ഈ രീതിക്ക് നമ്മൾ സ്റ്റിക്ക് റൊട്ടേഷൻ ചെയ്യുമ്പോൾ എങ്ങനെ കൈ ചേഞ്ച് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് റൊട്ടേഷൻ ചെയ്ത് പഠിക്കുക എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്.
ആദ്യം നമ്മൾ ഈ റൊട്ടേഷൻ കണ്ടല്ലോ, ഇത് പഠിക്കണമെങ്കിൽ ആദ്യം ചേഞ്ചിങ് പഠിക്കണം. കറക്റ്റ് കണ്ടോ, ഈ ഒരു ചേഞ്ചിങ് കിട്ടിയാലാണ് നമുക്ക് കൈ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമുക്കത് നോക്കാം. നേരെ ഫസ്റ്റ് കണ്ടോ, വലത്തെ കൈയിലോട്ടായിട്ട് പിടിച്ചു, കറക്റ്റ് അടിഭാഗത്തോട്ടായിട്ട് പിടിക്കുക. ഇനി ഇവിടുന്ന് ഇതാ 1 2, ഈ ഒരു പൊസിഷനാണ് ആദ്യം പഠിക്കേണ്ടത്. ഒന്നുകൂടി നോക്കാം. നേരെ ഇവിടുന്ന് ഇതാ 1 2, കറക്റ്റ് വിരൽ ഭാഗം ഇങ്ങോട്ടായിട്ട് വരണം. പിന്നീട് ഇതിനടിയിലോട്ടായിട്ട് കണ്ടോ, ഈ ഇടത്തെ കൈ തള്ളവിരൽ ഇങ്ങോട്ട് ഇങ്ങനെ തന്നെ വെക്കണം, നേരെ ഇതിൽ വെക്കരുത്. എന്നിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ ചേഞ്ച് ചെയ്തു. പിന്നീട് തന്നെ നമ്മൾ ഒന്നുകൂടി തിരിച്ചു, ഇതേമാതിരി തന്നെ കണ്ടോ, ഇങ്ങനെ കൊണ്ടുപോയിട്ടാണ് ക്യാച്ച് ചെയ്യുന്നത്. പഴയ പൊസിഷനിൽ തന്നെ എത്തി. ഇതന്നെ നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്യാണ്. 1 ക്യാച്ച് ചേഞ്ച്. ഓക്കെ, ഇതന്നെ മെല്ലെ എന്ത് ചെയ്യുക, മെല്ലെ സ്പീഡ് കൂട്ടി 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 കൊണ്ടുവരിക. പിന്നീട് ഈ ചേഞ്ചിങ് എന്ത് ചെയ്യുക, ആദ്യം നല്ലപോലെ ക്യാച്ച് ചെയ്ത് പിടിക്കുക. ഓക്കെ, നമ്മൾ ചേഞ്ച് ചെയ്യുന്ന രീതി പഠിച്ചു. ഇനി നമുക്കുള്ളത് ഈ ഒരു വീശലാണ്. ഈ ഒരു വീശലിൻ്റെ വീഡിയോസ് നമ്മൾ മുമ്പ് ഇട്ടതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഇതാ നേരെ മുകൾ ഭാഗത്തോട്ടായിട്ട് പിടിച്ച് നേരെ 4 പൊസിഷനായിട്ട് വരിക. 1 2 3 4, ഈ ഒരു 4 സെക്ഷനായിട്ടാണ് വരിക. ഒന്നുകൂടി നോക്കൂ. 1, പിന്നീട് ഇത് നേരെ ബാക്കോട്ട് എടുക്കണേ. 2, പിന്നീട് നേരെ ഇവിടുത്തെ തല കണ്ടോ, ഇതന്നെ നേരെ ബാക്കോട്ട് എടുക്കുക. 3, പിന്നെ ഇവിടെ നേരെ കറക്കിയിട്ട് 4, ഇതന്നെ മെല്ലെ റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4, 1 2 3 4. പിന്നീട് ഇത് നേരെ മെല്ലെ സ്പീഡ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. ഓക്കെ, നമ്മൾ കൈ ചേഞ്ച് ചെയ്യുന്ന വീഡിയോസും പഠിച്ചു, അതേപോലെ വീക്ഷണവും പഠിച്ചു. ഇനി അതന്നെ എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ ചേഞ്ച് ചെയ്ത് ആദ്യം സ്പീഡാക്കുക, നമ്മൾ പരമാവധി കിട്ടുന്ന പോലെ സ്പീഡാക്കുക. നമുക്ക് മെല്ലെ ചെയ്ത് കാണിച്ചു തരാം. ഇനി ചേഞ്ചിങ്ങിൻ്റെ രീതി നേരെ കണ്ടോ, ഈ ഒരു വീശലാണ് നമ്മൾ പഠിച്ചത്. ഇനി ഇവിടുന്ന് നേരെ കണ്ടോ, ഈ 1 2 3 ഈ ഒരു പോസ് എത്തുമ്പോൾ നേരെ എന്ത് ചെയ്യുക, നേരെ പിന്നെ എങ്ങോട്ടാണ് കാല് കയറ്റുന്നത്. നേരെ കണ്ടോ, കാല് കയറ്റി കറക്റ്റ് കൈ അവിടെ തന്നെയാണ് പൊസിഷൻ. ഇവിടുന്ന് കണ്ടോ, ഫസ്റ്റ് നേരെ ഒന്ന് ബാക്ക്, രണ്ടാമത് നേരെ ഫ്രണ്ടിലോട്ട് ഇടുക. അപ്പോൾ നമ്മൾ മുമ്പ് പഠിച്ച ആ കൈ ചേഞ്ചിങ്ങിൻ്റെ രീതിയില്ലേ, ആ ഒരു കറക്റ്റ് പൊസിഷനിലേക്കാണ് എത്തുന്നത്. ഇനി ഇവിടുന്നാണ് നമ്മൾ ആ മുമ്പത്തെ ചേഞ്ചിങ്ങിൻ്റെ കറക്റ്റ് ഇതിലേക്ക് എടുക്കുന്നത്. കണ്ടോ, കൈ ചേഞ്ച് ചെയ്ത് മാറ്റി പിന്നെ ഇവിടെ തന്നെ വീശി കൊടുക്കുക. നമ്മളെ പഴയ വീശൽ തന്നെ ഇവിടെ തന്നെ വീശി കൊടുക്കുക. പിന്നെ ഇവിടെ അതേമാതിരി തന്നെ എന്ത് ചെയ്യണ്, നേരെ കണ്ടോ, ഇതിൽ കറക്റ്റ് നിന്നു. ഇവിടുന്ന് നേരെ ഇടത്തെ കാല് കയറ്റി നേരെ ഇതാ ഒന്ന് ബാക്കിലോട്ട് എടുത്ത് രണ്ട് നേരെ ഫ്രണ്ട് എടുത്തു. കറക്റ്റ് നമ്മൾ പഴയ പൊസിഷനിൽ തന്നെ എത്തി. നേരെ കൈ ചേഞ്ച് ചെയ്തു, നേരെ പിന്നെ ഇവിടെ തന്നെ വീശി. ഈ ഒരു വീശൽ തന്നെയാണ് നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാമല്ലേ. ഇവിടുന്ന് ഇതാ നേരെ കണ്ടോ, കറക്റ്റ് ഈ ടൈമിങ്ങിൽ തന്നെ നേരെ ഇവിടുന്ന് നേരെ വൺ ബാക്ക് കാല് കയറ്റിനോട് കൂടിയിട്ട് പിന്നെ ഇവിടുന്ന് നേരെ കണ്ടോ ഫ്രണ്ട് ചേഞ്ചിങ്. ഓക്കെ, ഇതന്നെ നേരെ ഇറങ്ങിയിട്ടും ചെയ്യുക. ഇറങ്ങുമ്പോൾ നേരെ കാല് ബാക്കിലോട്ട് വെക്കുക. നേരെ ഇതാ കറക്റ്റ് പൊസിഷൻ തന്നെയാണ്. ഇവിടുന്ന് നേരെ വൺ ബാക്ക് ടു ഫ്രണ്ട്. തന്നെ ഒന്ന് നമ്മൾ സ്റ്റെക്കില്ലാതെ നോക്കഞ്ഞ് ഇവിടുന്ന് കറക്റ്റ് കണ്ടോ ഈ വീശുന്ന ടൈമിൽ തന്നെ നേരെ ഇങ്ങനെ കയറ്റി ചെയ്യുക. ആദ്യം ഇത് സ്ലോവിൽ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരെ കറക്റ്റ് ഇതിൽ തന്നെ പിടിക്കുക. നേരെ കാല് കയറ്റി വൺ ബാക്ക് ടു ഫ്രണ്ട്. ആദ്യം സ്ലോവിൽ പഠിച്ചതിന് ശേഷം നേരെ പിന്നീട് സ്പീഡ് കൂട്ടാൻ ശ്രമിക്കുക. ഓക്കെ.